തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏകീകരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ ആലപ്പുഴ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജോയിന്റ് കൗൺസിലിന്റെയും കേരള എൽ എസ് ജി എംപ്ലോയീസ് ഫെഡറേഷന്റെയും നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. ആലപ്പുഴ നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന ധർണ ഹരിദാസ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സി പ്രസാദ് അധ്യക്ഷനായി. ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary V S Sooraj, federation ജില്ലാ secretary C Suresh, president S Subhash, Dhanya Ponnappan, P Suresh, M Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏകീകരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും സമരത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഗവൺമെന്റിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതി നിർവഹണങ്ങൾ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പദ്ധതികൾക്ക് ഞാൻ ഈ പറഞ്ഞ അഞ്ചു വകുപ്പുകളുടെ ഏകീകൃതമായിട്ടുള്ള ഒരു സംയോജനവും ചട്ടങ്ങളുടെ ഏകീകരണവും, ചട്ടങ്ങൾ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് അഞ്ചു വകുപ്പുകളുടെ വ്യത്യസ്തമായിട്ടുള്ള ചട്ടങ്ങൾ ഒരു തടസ്സമാകരുത് എന്ന് ഗവൺമെന്റ് ചിന്തിച്ചപ്പോഴാണ് അഞ്ചു വകുപ്പുകളിലായി പണിയെടുത്തുകൊണ്ടിരുന്ന മുപ്പതിനായിരത്തോളം ജീവനക്കാർ ഇന്ന് സംസ്ഥാന സിവിൽ സർവീസിലെ ഏകീകൃത വകുപ്പാവുകയും സംസ്ഥാനത്തെ ഏറ്റവും വലിയ വകുപ്പായി തദ്ദേശ സ്വയംഭരണ സർവീസ് മാറ്റപ്പെടുകയും ചെയ്തു. കേൾക്കുമ്പോൾ വളരെ നയനമനോഹരം, മോഹന സുന്ദരം എന്നൊക്കെ നമുക്ക് തോന്നും. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള കരട് ചട്ടങ്ങൾ ഈ സംസ്ഥാനത്ത് പ്രാവർത്തികമായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ്. അങ്ങനെയാണെങ്കിൽ സാങ്കേതികമായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായി എന്ന് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ്.